ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യം അറിഞ്ഞപ്പോൾ വെറുതെ വന്ന് ഐക്യദാർഢ്യം അറിയിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഞങ്ങൾ ഒരു ചലഞ്ച് ഞങ്ങൾ ഇന്നലെ വൈകിട്ട് ഞങ്ങളുടെ ആ പ്രദേശത്ത് പരിപ്പുവട ചലഞ്ച് എന്ന പേരിൽ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ലഭിച്ച പതിനായിരം രൂപ അവർക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണ സാധനങ്ങൾ കൈപ്പറ്റുന്നതിന് വേണ്ടിയിട്ട് എന്ത് പ്രശ്നം ഉണ്ടായാലും ആദ്യം അവിടെ ഓടിയെത്തുന്നത് തീർച്ചയായിട്ടും ഒരാശയാണ്. അപ്പം ആ ഒരു സ്നേഹം പൊതുവെ ജനങ്ങൾക്കിടയിൽ ഉള്ളത് കൊണ്ടാണ് ഈ സമരത്തിന് ഇത്രയും പിന്തുണ ലഭിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യം പ്രതീക്ഷ ഉണ്ടോയെന്ന് ചോദിച്ചാൽ പ്രതീക്ഷ ഇല്ല എങ്കിൽ പിന്നെ കേരള ജനതയുടെ പോക്ക് എങ്ങോട്ടാണ്?
ഞങ്ങൾക്ക് കിട്ടുന്ന വേതനം എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് രൂപയാണ്. അത് തുടങ്ങിയപ്പം മുതൽ, എന്ന് തുടങ്ങിയോ അന്ന് മുതൽ എഴുപത്തഞ്ച് രൂപ. ആരാ എഴുപത്തഞ്ച് രൂപയ്ക്ക് വർക്ക് ചെയ്യാൻ പോകുന്നത്?
നമസ്കാരം. ആശാ വർക്കർമാരുടെ സമരം ഇന്ന് പത്താം ദിവസം പിന്നിടാൻ പോവുകയാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി ആശാ വർക്കർമാരാണ് ഇപ്പോൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്ക് ഈ ഈ സമരത്തിലെത്തിയവരിൽ നിന്നും ഏറ്റവും അതായത് ഒരു പ്രത്യേകതയായി തോന്നിയത് ആലപ്പുഴ ജില്ലയിൽ നിന്നും വന്നവരാണ്. ആലപ്പുഴ ജില്ലയിൽ നിന്നും പരിപ്പ് വട വിറ്റുകൊണ്ട് ഏകദേശം ഇരുന്നൂറിലധികം പരിപ്പ് വടകൾ വിറ്റുകൊണ്ടാണ് ഒരു വിഭാഗം ആശാ വർക്കർമാർ ഈ സമരത്തിനായി എത്തിയിരിക്കുന്നത്. ചേച്ചി, എവിടുന്നാ വരുന്നത്?
ഞാൻ കരുവാറ്റ പഞ്ചായത്ത്, ആലപ്പുഴ ജില്ല കരുവാറ്റ പഞ്ചായത്തിൽ നിന്നാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ കരുവാറ്റ പഞ്ചായത്തിലുള്ള ആശാ വർക്കർമാരുടെ ടീമിൻ്റെ കൂടെയാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഞാൻ അവിടുത്തെ കരുവാറ്റ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടാണ്. അപ്പോൾ അവരുടെ ആ ഒരു സമരത്തിന് പൂർണ്ണ പിന്തുണ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ പിന്തുണ അറിയിക്കുക എന്നുള്ളത് മാത്രമല്ല, ഇപ്പം ഇന്നലെ ഞങ്ങൾ ഇവിടുത്തെ റിപ്പോർട്ട് പല ചാനലുകൾ വഴി, മാധ്യമങ്ങൾ വഴി ഇന്നലെ നമ്മളിവിടെ പലരുടെയും വിഷമങ്ങൾ, അതായത് ഇവിടെ അമ്മമാർ രാപകൽ സമരം ചെയ്യുന്നു, കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ വന്ന് പാല്, അവർക്കുള്ള ഭക്ഷണ സാധനം എല്ലാം ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യം അറിഞ്ഞപ്പോൾ വെറുതെ വന്ന് ഐക്യദാർഢ്യം അറിയിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഞങ്ങൾ ഒരു ചലഞ്ച് ഞങ്ങൾ ഇന്നലെ വൈകിട്ട് ഞങ്ങളുടെ ആ പ്രദേശത്ത് പരിപ്പുവട ചലഞ്ച് എന്ന പേരിൽ ആ ചലഞ്ച്, കാര്യം ജനങ്ങളിലേക്ക് എത്താൻ, ഇപ്പം നാല് പേരെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ പൈസ സമാഹരിച്ചെത്തിക്കാം. പക്ഷെ അതല്ല, ഈ സമരം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ ഒരു ചലഞ്ച് നടത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ലഭിച്ച പതിനായിരം രൂപ ആ പൈസ ഞങ്ങൾ ഇന്നിവിടെ ജില്ലാ പ്രസിഡന്റ്, ആലപ്പുഴ മഹിളാ ഞങ്ങളുടെ ഒരു സംഘടനയുടെ ഭാഗമായിട്ടുള്ള ജില്ലാ പ്രസിഡന്റ് അതിന്നിവിടെ ഈ വേദിയിൽ അത് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ആ തുക അവർക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണ സാധനങ്ങൾ കൈപ്പറ്റുന്നതിന് വേണ്ടിയിട്ട് ആ ഇതിൻ്റെ പൂർണ്ണ പിന്തുണ, കാര്യം ന്യായമായ ആവശ്യങ്ങളാണ്. നമ്മുടെ അമ്മമാരുടെ അല്ലെങ്കിൽ നമ്മുടെ കേരളം അഭിമാനിക്കുന്ന ആരോഗ്യത്തിൽ ഒന്നാമതെത്തുന്ന എന്ന് പറയുന്നത് അതിലേറ്റവും പ്രാദേശികമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, പ്രാദേശികമായി കഷ്ടപ്പെടുന്ന, ഏറ്റവും തഴഞ്ഞിട്ടുള്ളവരെയും രോഗികളെയും ഒക്കെ ചെന്ന് കണ്ട് അവരോടൊപ്പം അവർക്ക് ഏറ്റവും ആ സമാധാനം കൊടുക്കുന്ന, സന്തോഷം കൊടുക്കുന്ന കാര്യം ഞങ്ങൾ ജനപ്രതിനിധികളെ കാണുന്നതിനേക്കാൾ കൂടുതൽ ആശമാരെ കാണുമ്പോഴാണ് അവർക്കൊരു സന്തോഷമുണ്ട്. കാര്യം എല്ലായ്പ്പോഴും അവരോട് കൂടെ നിൽക്കുന്ന, അവരുടെ ആവശ്യങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഒരു ജനപ്രതിനിധി എന്നതിനപ്പുറം ഒരു സാമൂഹ്യ ഒരു മനുഷ്യൻ എന്ന വ്യക്തി എന്ന രീതിയിലും എൻ്റെ ഉത്തരവാദിത്തമാണ് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങളൊരു കൂട്ടായിട്ടാണ് കരുവാറ്റ പഞ്ചായത്തിൽ ഇന്നലെ കൂട്ടായിട്ടുള്ളൊരു ഇതായിട്ട് ഭാഗമായിട്ടാണ് ഞങ്ങൾ ചലഞ്ച് നടത്തി. അതിൽ നിന്ന് കിട്ടിയ തുക ഇന്നിവിടെ ഏൽപ്പിച്ചു. അതിൽ സന്തോഷത്തോടെയാണ് ഞങ്ങളിന്നിവിടെ ഇവരെ സമരത്തിന് പൂർണ്ണ പിന്തുണ ഐക്യദാർഢ്യവും അറിയിച്ചുകൊള്ളുക.
ചേച്ചി, ഏകദേശം എത്ര പരിപ്പുവട വിറ്റു?
നൂറോളം പരിപ്പുവട.
പരിപ്പുവട വിറ്റു.
ആ
ആരൊക്കെയാണ് ഉണ്ടാക്കിയത്? നിങ്ങൾ തന്നെയാണോ?
ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. കാര്യം ഇന്നലെ ഉച്ചയ്ക്കാണ് ഞങ്ങൾ ഈ ഇതിൻ്റെ ഒരു മാധ്യമങ്ങളുടെ വിവരം അറിയുകയും അങ്ങനെ അറിഞ്ഞപ്പോൾ പെട്ടെന്ന് നമുക്ക് പിന്നെ ഞങ്ങളവിടെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്ന വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു ചേച്ചിയുണ്ട്. ചേച്ചിയോട് ചെന്ന് പറഞ്ഞ് ചേച്ചി ഞങ്ങൾക്കത് ഉണ്ടാക്കി തരികയായിരുന്നു. അപ്പം അത് ഞങ്ങൾ കൊണ്ടുവന്നിട്ടാണ് ഞങ്ങളത് പൊതു ജംഗ്ഷനിൽ അത് ജനങ്ങളിലേക്ക് നിർത്തി കൊണ്ടുവച്ച് ആളുകളോട് കാര്യങ്ങൾ പറഞ്ഞ് അവിടെ ആ വിഷയം അവതരിപ്പിച്ച് ഞങ്ങൾ നമ്മുടെ പ്ലക്കാർഡൊക്കെ പിടിച്ച് ഞങ്ങളത് ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടാണ് ജനങ്ങളുടെ പൂർണ്ണ പിന്തുണയായിരുന്നു. ഞങ്ങൾ ഏകദേശം രണ്ട് മണിക്കൂർ നേരം മാത്രമാണ് ആ ചലഞ്ചിന് വേണ്ടി നിന്നത്. ആ രണ്ട് മണിക്കൂർ കൊണ്ട് ആളുകളുടെ നല്ല പങ്കാളിത്തത്തോടു കൂടി ആ ചലഞ്ച് അവിടെ ഞങ്ങൾക്ക് നടത്തുവാനായിട്ട് സാധിച്ചു.
ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയുണ്ടായിരുന്നു? കാരണം ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയാണല്ലോ.
ജനങ്ങൾ പൂർണ്ണമായിട്ടും പിന്തുണ, പൂർണ്ണ പിന്തുണയാണ്. കാര്യം ഒരാൾ പോലും ഞങ്ങളോട് വന്നിട്ട് ഇതെന്തിനാണ് ഇങ്ങനൊരു ചലഞ്ച് അല്ലെ സമരം എന്നൊരു ഇത് പറഞ്ഞില്ല. കാര്യം എല്ലാം ഞാൻ പറഞ്ഞ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഓരോ വീടിൻ്റെയും കാര്യം ഗ്രാമങ്ങളിലായാലും നമ്മുടെ താഴെത്തട്ടിൽ എല്ലാവർക്കും ആത്മബന്ധമുള്ള വ്യക്തികളാണ് ആശമാരെന്ന് പറയുമ്പോൾ. അപ്പോൾ ഏതൊരു പ്രദേശത്ത് ചെന്നാലും എന്തൊരു മഹാമാരി വന്നാലും എന്ത് പ്രശ്നം ഉണ്ടായാലും ആദ്യം അവിടെ ഓടിയെത്തുന്നത് തീർച്ചയായിട്ടും ഒരാശയാണ്. അപ്പം ആ ഒരു സ്നേഹം പൊതുവെ ജനങ്ങൾക്കിടയിൽ ഉള്ളത് കൊണ്ടാണ് ഈ സമരത്തിന് ഇത്രയും പിന്തുണ ലഭിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരുടെ ആവശ്യം നടത്തി കൊടുക്കുവാൻ സർക്കാരിന് പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. അത് നടത്തി കിട്ടണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം. നമ്മുടെ
നിങ്ങൾ നിങ്ങൾ നിങ്ങളെ പഞ്ചായത്ത് ഭരിക്കുന്ന ഏത് പാർട്ടിയാണ്?
ഞങ്ങളുടെ പഞ്ചായത്ത് ഭരിക്കുന്ന സി പി ഇപ്പം സി പി ഐ ആണ്.
പൊതുവെ അനുകൂലമാണ്.
അനുകൂലമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാമല്ലോ, ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നമുക്കറിയാം. പഞ്ചായത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഏറെക്കുറെ ഞാൻ നമ്മൾ ചെയ്തു ചെയ്യുന്നുണ്ടെങ്കിൽ പോലും പരിമിതികൾ ഒരുപാടുണ്ട്. അവിടെയും ഈ പറഞ്ഞതുപോലെ ഒരുപാട് പരിമിതികൾ അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. അത് മൊത്തത്തിൽ ഉള്ള പ്രശ്നങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്. അതിനൊരു മാറ്റം ഉണ്ടാവണം. അത് ആര് ഏത് സർക്കാർ വന്നാലും അവർക്ക് ആ മാറ്റമുണ്ടായി അവർക്ക് അർഹിക്കുന്ന ലഭിക്കണം. കാരണം നമുക്കറിയാം താഴെത്തട്ടിൽ ഇപ്പം ഇന്ന് തൊഴിലുറപ്പ് ഒരു തൊഴിൽ തൊഴിലുറപ്പ് തൊഴിലിന് പോകുന്ന ഒരു വീട് കുടുംബത്തിലൊരു അംഗത്തിന് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ വേതനം ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്കിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വേതനം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ എന്നുള്ളതാണ്. അത്രയും തുച്ഛമായ വേതനത്തിന് നമുക്ക് ഇന്ന് ആരും തന്നെ ജോലി ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അപ്പം അതിനൊരു മാറ്റം അവരുടെ ആവശ്യത്തോടൊപ്പം ജനസമൂഹം നിൽക്കണമെന്നുള്ളതാണ് ഞങ്ങളെ ഞങ്ങളെപ്പോലുള്ള പ്രവർത്തകരുടെ ആവശ്യം.
ഈ ചലഞ്ച് നടത്തിയിട്ട് എത്ര പേരാ നിങ്ങൾ എത്ര പേരാ വന്നിരിക്കുന്നത്?
ഞങ്ങൾ അവിടുന്ന് വന്നു. ഞങ്ങൾ വന്നിരിക്കുന്നത് അവിടുന്ന് ആശ ഇരുപത്തിയേഴ് പേര് വന്നിട്ടുണ്ട്. ഇരുപത്തിയേഴ് ചലഞ്ച് നടത്തിയിട്ടാണ് ഞങ്ങൾ അവിടുന്ന് ഒരു വണ്ടി വിളിച്ച്, ഞങ്ങൾ സ്വന്തം ചെലവിൽ വണ്ടി വിളിച്ചിട്ടാണ് വന്നത്.
ചലഞ്ച് നടത്തിയിട്ടാണ് വന്നത്.
ഒരു പ്രതീക്ഷയുണ്ടോ നിങ്ങൾക്കിനി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം പ്രതീക്ഷ ഉണ്ടോയെന്ന് ചോദിച്ചാൽ പ്രതീക്ഷ ഇല്ല എങ്കിൽ പിന്നെ കേരള ജനതയുടെ പോക്ക് എങ്ങോട്ടാണ്? ഒന്നുമില്ല. കാര്യം ഇത്രയും വലിയൊരു സമൂഹമാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഇതിനകത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയോ, എല്ലാവർക്കും ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്. ഞാനൊരു പ്രസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധിയാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ഇവിടെ എത്തിയിരിക്കുന്ന ജനസമൂഹത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് ജനങ്ങളുടെ ആവശ്യമാണ്. ജനങ്ങളുടെ ആവശ്യത്തിനോടൊപ്പമാണ് ഒരു സർക്കാർ നിൽക്കേണ്ടത്. അതിന് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഈ സമരം ഇവിടെ നടക്കുമ്പോൾ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, പി എസ് സി ചെയർമാന്റെ ശമ്പളം കൂട്ടുക. അത് ഇത്രയും ശമ്പളം മേടിക്കുന്ന ഒരാൾക്ക് അത്രയും ശമ്പളം കൂട്ടാൻ സർക്കാരിന് ഈ തൊട്ട് മൂക്കിന് കീഴെ, അതായത് ഒരു സർക്കാർ സെക്രട്ടേറിയറ്റിന് തൊട്ട് മുൻപിൽ ഇത്രയും സ്ത്രീകളായിട്ടുള്ള അമ്മമാരായിട്ടുള്ളവർ ഇത്രയും സമരം ചെയ്യുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കുന്ന നമ്മുടെ കേരള സമൂഹത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത് ഇന്ന് എല്ലാവരും നോക്കിക്കാണുന്നൊരു വലിയൊരു വിഷയം തന്നെയാണ്.
ഈ രണ്ട് മാസത്തെ ശമ്പളം അനുവദിച്ചു, അത് കിട്ടിയോ? അക്കൗണ്ടിൽ എത്തിയോ?
ഇല്ല, ആ കുഞ്ഞില്ലില്ല. ഞങ്ങളത് കഴിഞ്ഞ ദിവസം ഇത് സംസാരിച്ചപ്പോൾ ഞാൻ ആശമാരോട് പ്രത്യേകം ചോദിക്കുകയുണ്ടായി, ആരുടെ അക്കൗണ്ടിൽ അങ്ങനെ ഒരു പൈസ എത്തിയിട്ടില്ല, ഈ രണ്ട് ആരുടെ അക്കൗണ്ടിൽ എത്തിയിട്ടില്ല.
ആരുടെ അക്കൗണ്ടിൽ എത്തിയോ?
അപ്പൊ വാക്കുകൊണ്ട് പറയാ എന്നുള്ളത് എളുപ്പമായ കാര്യം. എന്തായാലും ഇത്രയും ആശമാർ ഇവിടെ നിൽക്കുമ്പോൾ ഇതെല്ലാം ചുമ്മാ പറയുന്നതല്ലല്ലോ. റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ പറയാം, ഈ റിപ്പോർട്ടുകൾ ജെ പി എച്ച് എൻമാർ വഴി കൃത്യമായിട്ടാണ് ഇവർക്ക് പൈസ കിട്ടുന്നത്. അപ്പൊ അതൊക്കെ രേഖകളുണ്ടല്ലോ, ഒരു വിവരാവകാശം വെക്കാൻ വെച്ച് കഴിഞ്ഞാൽ അറിയാവുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ സത്യത്തിന് വിരുദ്ധമായിട്ട് ഓരോ തീരുമാനങ്ങൾ പറയുന്നല്ല, ഇത് നടപ്പിലാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ ഒരവസ്ഥ. ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവണം. അതിന് കേരളം ഒറ്റ ഒറ്റക്കെട്ടായി, രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് നമുക്കും പറയാനുള്ളത്.
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ശ്രീലേഖ മനു.
എൻ്റെ പേര് ഉഷാ വിശ്വ. ഞാനൊരു ആശാ വർക്കറാണ്.
എത്ര വർഷമായി?
ഞാൻ പതിനെട്ട് വർഷമായി. അതിനു മുമ്പ് തന്നെ ഞാൻ എം എസ് എസ് വർക്കറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിന് ജനങ്ങൾക്ക് വേണ്ടി ഇതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തനങ്ങളിൽ തന്നെ പങ്കെടുക്കുന്നു. ഞങ്ങൾ പോളിയോയ്ക്കായാലും കുട്ടികൾക്ക് വിരഗുളിക കൊടുക്കുന്നതിനായാലും എന്തെല്ലാം സർവേകൾ ചെയ്യുന്നുണ്ടെങ്കിലും ഞങ്ങൾ അതെല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങേയറ്റം ഞങ്ങളൊരു പോലീസ് വിളിച്ച് ചോദിച്ചാൽ പോലും, ഒരു അഡ്രസ്സ് ചോദിച്ചാലും ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഏത് വാർഡിലാണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ ഞങ്ങൾ പോലീസിനെ അത് അറിയിക്കാറുണ്ട്. അതുപോലെ തന്നെ സർവേകളെല്ലാം അറിയിക്കാറുണ്ട്. എല്ലാ റിപ്പോർട്ടുകളും ഞങ്ങൾ ഏത് റിപ്പോർട്ട് നമ്മൾ ജനങ്ങളെ പറ്റിയുള്ള ഏത് റിപ്പോർട്ട് ചോദിച്ചാലും ഞങ്ങൾ ഉറക്കത്തിൽ പോലും ചോദിച്ചാൽ ഞങ്ങളത് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞങ്ങൾക്കൊട്ട് അറിയാനും പറ്റും. അതുപോലെ തന്നെ ഞങ്ങൾ പോളിയോയ്ക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. ആ പോളിയോയ്ക്ക് ഞങ്ങൾ വർക്ക് ചെയ്താൽ വീടുകൾ തോറും നടന്ന് ഞങ്ങൾ മാർക്ക് ചെയ്യണം. പോളിയോ ഞങ്ങൾ എല്ലാ കുട്ടികളെയും വിളിച്ചുകൊണ്ട് വന്ന് കൊടുത്താൽ പോലും ഞങ്ങൾ പിന്നെ അടുത്ത ദിവസം ഞങ്ങൾ സർവേക്ക് പോകണം. ഓരോ വീടും കയറി മാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് കിട്ടുന്ന വേതനം എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് രൂപയാണ്. അത് തുടങ്ങിയപ്പം മുതൽ എന്ന് തുടങ്ങിയോ അന്ന് മുതൽ എഴുപത്തഞ്ച് രൂപ. ആരാ എഴുപത്തഞ്ച് രൂപയ്ക്ക് വർക്ക് ചെയ്യാൻ പോകുന്നത്? ഞങ്ങളൊരു വോളണ്ടറിയെ വിളിച്ചോണ്ട് പോയാൽ അവർക്ക് പൈസ കിട്ടത്തില്ല, അവർ വരാറില്ല. എന്നാലും സഹകരിക്കുന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ പറഞ്ഞാൽ അവർ നമ്മളൂടെ വരും. അങ്ങനെ ഞങ്ങൾ വിളിച്ചോണ്ട് പോകും. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുമില്ല. ഈ പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഈ പൈസയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോളിയോയി വർക്ക് ചെയ്യത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. പോളിയോ അവർ തന്നെ കൊടുത്തോട്ടെ, ഞങ്ങൾക്ക് പറ്റത്തില്ല, സർക്കാർ ആരെയാന്ന് വെച്ചാൽ വെച്ച് കൊടുത്തോട്ടെ, ഞങ്ങൾ പോകത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ആശാവർക്കർമാർ നടന്ന് എല്ലാവർക്കും മുട്ടുവേദനയായി. ഇപ്പം തന്നെ എൻ്റെ കൂട്ടത്തിലുള്ളവരാൾക്ക് യൂട്ട് എല്ലാവർക്കും രോഗങ്ങളാണ്. എൻ്റെ കൂട്ടത്തിലുള്ളവർ ആശാവർക്കർക്കാണ് യൂട്രസിൻ്റെ ഓപ്പറേഷൻ ഉണ്ട്, അതിന് ഒരു മാർഗവുമില്ല. അതെങ്ങനെ പോകുമെന്ന് വിചാരിച്ച് ഈ ഇരുപത്തി ഒന്നാം തീയതി അത് ഇതിന് അഡ്മിറ്റ് ആകണം. അതിന് ഭർത്താവിനാണെങ്കിൽ ജോലിയില്ല, രണ്ട് മക്കൾ പഠിക്കുന്നു. അത് ബി എസ് സി നേഴ്സിങ്ങിന് പഠിക്കുന്ന, കടം വാങ്ങിച്ച് പഠിപ്പിക്കുക, K S F E loan എടുത്താ പഠിപ്പിക്കുന്നത്. പക്ഷെ അത് അടയ്ക്കാൻ പൈസ ഇല്ല. ഈ പൈസ കിട്ടുമ്പോഴാണ് അത് വാങ്ങിച്ച് അത് അടയ്ക്കുന്നത്. എങ്ങനെ പോകുമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുക. ഞങ്ങൾക്കൊരു ഇൻഷുറൻസ് ഇല്ല, ഒരു സഹായവും ഞങ്ങൾക്ക്. ഞങ്ങൾ ചെയ്യുന്ന ജോലിക്ക് ഒരു ഇഞ്ചക്ഷന് ഞങ്ങൾക്ക് ഇരുപത് രൂപയായിരിക്കും. ഒരു ഗർഭിണിയെ ഞങ്ങൾ രജിസ്റ്റർ ചെയ്താൽ അത് പിന്നെ ഗവൺമെൻറ് പ്രസവിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് പൈസ, അതിൻ്റെ പൈസ കിട്ടത്തുള്ളൂ. അതല്ലെങ്കിൽ ആദ്യം രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ പൈസ മാത്രം കിട്ടും. അതും ഞങ്ങൾ മൂന്ന് മാസത്തിന് മുമ്പേ ഞങ്ങൾ കണ്ടുപിടിച്ച് ഞങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ മാത്രമേ ഞങ്ങൾക്ക് മുന്നൂറ് രൂപ കിട്ടത്തുള്ളൂ. അങ്ങനെ ഓരോ വർക്കുകളും. അതുപോലെ തന്നെ ഈ ഏഴായിരം രൂപ ഞങ്ങൾക്ക് തരുന്നെന്ന് പറയുന്ന ഏഴായിരം രൂപ ഞങ്ങൾക്ക് കറക്റ്റ് കിട്ടത്തില്ല. അതിന് ഓരോ ക്രൈറ്റീരിയ ഉണ്ട്. ഓരോരോ
ട്രാവൽ അലവൻസ് ഒക്കെ ഉണ്ടോ നിങ്ങൾക്ക്? യാത്രാ ചെലവൊക്കെ തരുമോ?
ഒന്നും തരാറില്ല.
ഒന്നുമില്ല, ഈ ഏഴായിരം രൂപ മാത്രം.
ഏഴായിരം രൂപ മാത്രം മാനദണ്ഡം അനുസരിച്ച് ഞങ്ങൾക്ക് ഈ ഏഴായിരം രൂപ കിട്ടാറുള്ളൂ. എന്ന് വെച്ചാൽ ഒരു മീറ്റിംഗ് നടത്തണം, ഒരു മീ ആയിരത്തി നാനൂറ് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ വാങ്ങിക്കുന്ന ഓരോ പി എച്ച് സികളുണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ പക്ഷെ ഞങ്ങൾക്ക് വർക്ക് ചെയ്യുന്ന അനുസരിച്ച് തരും. എന്നാലും മുടങ്ങുന്നതിന് ഞങ്ങൾക്ക് പൈസ തരാറില്ല. എഴുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ അങ്ങനെ ഓരോ ജോലി ചെയ്യുന്നതിനുമുണ്ട്. അങ്ങനെയുള്ളതാണ് ഈ ഏഴായിരം രൂപ. അല്ല ഞങ്ങൾക്ക് ഓണറേറിയ ഏഴായിരം രൂപ മാസം കിട്ടുന്നതെന്ന് പറയുന്നത് അത് വെറുതെയാ. വർക്ക് ചെയ്താൽ കിട്ടും. അതുപോലെ തന്നെ ഒരു മീറ്റിങ്ങിന് ഞങ്ങൾ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ അതിന് പൈസ ഇല്ല. ആ മീറ്റിങ്ങിന് ചെന്നാൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് ഒരു രോഗമായാൽ പോലും ഞങ്ങൾ മീറ്റിങ്ങിന് ചെല്ലണം, എങ്കിൽ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഞങ്ങളുടെ വീട്ടിലൊരു മരണം നടന്നാലോ ഞങ്ങളുടെ ബന്ധുക്കളുടെ വീട്ടിലൊരു എന്തെങ്കിലും ചടങ്ങ് നടന്നാലോ ഞങ്ങൾക്കൊരു ലീവില്ല. ഞങ്ങൾക്ക് ആ ലീവില്ലാതെ ഞങ്ങൾ ആ മീറ്റിങ്ങിൽ പങ്കെടുത്തെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് പൈസ കിട്ടത്തുള്ളൂ.
എന്തായാലും പരിപ്പോട് ഇട്ടുകൊണ്ട് ഇവിടെ സമരത്തിനായി എത്തിയിരിക്കുകയാണ് ഈ ആലപ്പുഴ ജില്ലയിലെ ഇരുപത്തിയേഴ് ആശാ വർക്കർമാർ. അവർ അത്രയും ഗതികെട്ട ഒരു അവസ്ഥയിലാണ് ഇത്തരത്തിൽ പരിപ്പ് വട വിറ്റുകൊണ്ട് ഈ ഒരു സമരത്തിനായി എത്തിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.